ഹലോ, എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ തന്നെ ഒരു വീഡിയോ ആണേ. അപ്പോൾ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ വീഡിയോ ആയിട്ട് ഇടുന്നതിൽ. മെയിനായിട്ട് വ്യൂസ് ഒന്നും വരുന്നില്ല, അതുകൊണ്ടാണ് ഇടാനായിട്ട് ഇൻട്രസ്റ്റ് ഇല്ലാത്തത്. പക്ഷേ മക്കൾക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അവരുടെ വീഡിയോ ഇടണം. ഇന്നലെ നമുക്ക് ശിശുദിനമായിരുന്നില്ലേ, അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവർക്ക് ഒരാൾ കർഷക സ്ത്രീയായിട്ടും ഒരാൾ ഗാന്ധിജിയായിട്ടും ഒരുങ്ങിപ്പോവാനുള്ള ഒരു ടാസ്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവരെ റെഡിയാക്കുന്ന സമയത്തായിരുന്നു അവരെന്നോട് ചോദിച്ചത്, അമ്മ വീഡിയോ എടുക്കുമോന്ന്. അപ്പം ഞാൻ പറഞ്ഞു പറ്റത്തില്ല, എടുക്ക എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ദേ ഇത് ഹസ്ബൻഡ് അമ്മ പുള്ളിക്ക് ഒരു ഒരു ബ്ലൗസ് തയ്ക്കാൻ കൊടുത്ത് അത് തിരിച്ച് തയ്ച്ച് കിട്ടിയപ്പോൾ കുറച്ചൊന്ന് ചെറുതായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ പ്രയാസം പറയാൻ വന്നതായിരുന്നേ. അപ്പം എന്തോന്നാണ് ഞങ്ങളുടെ വീഡിയോ ഇടുമെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചാൽ ശരി, പാവമില്ല, അവരുടെ ആഗ്രഹമില്ലേ. ഒന്നാമത് ഓക്കെ, നമ്മൾ ഇട്ട് കഴിഞ്ഞാലുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്തായാലും എന്തായാലും എങ്ങനെയാണ് എൻ്റെ വീഡിയോ സ്റ്റോറായിരിക്കുമല്ലോ. ഭാവിയിലോട്ട് പിള്ളേർ വലുതായി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ഫേസ് ഇങ്ങനെ ആയിരുന്നു, അവരിങ്ങനെ ആയിരുന്നു, കുഞ്ഞ് നാലാം ക്ലാസ്സിൽ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെയാണ് ഒരുങ്ങിയത്, അപ്പം അങ്ങനെയൊക്കെ കാണാനായിട്ട് പറ്റില്ല. ആ ഒരു ചിന്തയിൽ ഞാൻ വിചാരിച്ചാൽ ശരി, പിന്നെ നമുക്ക് വീഡിയോ ഇടാം അവരുടെ, ഞാൻ ഇവരുടെ ഇവരെ ഒരുക്കുന്ന വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സ്കൂളിൽ പോ സ്കൂളിൽ ഒൻപതര ആകുമ്പോൾ എത്തണം എന്നായിരുന്നു. തലേ ദിവസം രണ്ട് ടീച്ചേഴ്സും ഇവർക്ക് ഈ ടാസ്ക് കൊടുത്ത രണ്ട് ടീച്ചേഴ്സും വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിരുന്നു, പിള്ളേരെ റെഡിയാക്കി ഒൻപതരയ്ക്ക് മുന്നേ സ്കൂളിലോട്ട് വിടണം എന്ന്. അപ്പം ആദ്യം അവർ വിളിച്ചിട്ട് പറ്റുമോന്നാണ് ചോദിച്ചത് കേട്ടോ. അപ്പം ഞാൻ ഓക്കെ കുഴപ്പമില്ല പറ്റും എന്ന് പറഞ്ഞു. അങ്ങനെ ദേ മോളെ റെഡിയാക്കി ഫസ്റ്റ് തല നന്നായിട്ട് കെട്ടി. പക്ഷെ അബദ്ധം പറ്റി അവളുടെ ആ ഒരു പെറ്റിക്കോട്ടായിരുന്നു കേട്ടോ അവൾ ഇട്ടിരുന്നത്, അത് ഊരിയെടുക്കാൻ മറന്നുപോയി. ആ പിന്നെ പതുക്കെ അതങ്ങ് ഊരിയെടുത്തിട്ട് വീണ്ടും ഒന്ന് തലയൊക്കെ ചീകി വെച്ച് കൊടുത്തു. അപ്പോൾ ദേ ഹസ്ബൻഡ് അമ്മ വീണ്ടും കംപ്ലൈൻറ്റ് പറയാനായിട്ട് വന്നിട്ടുണ്ട്. കംപ്ലൈൻറ്റ് ഇതാണ്, ഈ അളവിനാണ് ഞാൻ തയ്ക്കാൻ കൊടുത്തത്, പക്ഷെ അത് ചെറുതായിപ്പോയി തയ്ച്ച് കിട്ടിയത് എന്ന്. പിന്നെ ഈ സമയത്ത് ഇവളെ റെഡിയാക്കുന്ന സമയത്ത് എൻ്റെ കൊച്ച് പോയിരുന്ന് കളിക്കുകയായിരുന്നു കേട്ടോ. ഒന്നാമത് ടൈമായി ടൈമായി കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഭയങ്കര ഒരു എന്താണെന്ന് വെപ്രാളം പിടിച്ചിട്ട് ഒരെണ്ണം ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവൂല എനിക്ക്. അങ്ങനെ പിന്നെ അതേ അവൾക്ക് കുറച്ച് മേക്കപ്പും കാര്യങ്ങളും, ഇവിടെ ഹസ്ബൻഡ് ഒരു റെസ്ട്രിക്ഷൻ വെച്ചിട്ടുണ്ട്, മേക്കപ്പ് മോക്ക് മേക്കപ്പ് യൂസ് ചെയ്യാൻ പാടില്ല അധികം, പിന്നെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇതിപ്പോൾ റെയറായിട്ടാണ് ഉപയോഗിക്കാൻ പറ്റുന്ന ഓരോ സിറ്റുവേഷൻ കിട്ടുന്നത്. അപ്പോൾ അവൾ ഏകദേശമൊക്കെ മുതലാക്കാൻ ശ്രമിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് വാരിയിട്ടോ അമ്മ എന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ശരി പാവല്ലേ, അവളുടെ ആഗ്രഹമല്ലേ എന്ന് പറഞ്ഞിട്ട് കളർ നമ്മുടെ റോസ് പൗഡറാണ് ഇട്ട് കൊടുത്തട്ടോ. റോസ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് കരി വരച്ചു. പിന്നെ ലിപ്സ്റ്റിക്ക് ഇട്ടു, വലിയൊരു പൊട്ട് തൊട്ടു. പിന്നെന്താണ് തല ഇങ്ങോട്ട് സൈഡിലോട്ട് മാറ്റി അവളുടെ കമ്മൽ, ഇതിൻ്റെതായ കമ്മലുണ്ടല്ലോ, ബ്ലാക്ക് കമ്മൽ, ബ്ലാക്ക് വള, പക്ഷെ മാല മാത്രം ബ്ലാക്ക് കണ്ടില്ല, എന്തോ എന്തോ ചെയ്തു, കാണാനില്ലായിരുന്നു. പിന്നെ എന്തോന്നാണ് അവളുടെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഇനി എൻ്റെ കൊച്ചിനെ റെഡിയാക്കാനുള്ള ശ്രമത്തിലാണ്. ഇപ്പം ഞാൻ അവളെ റെഡിയാക്കി ഓക്കെ ആക്കി ഇപ്പം കാണിക്കാം കേട്ടോ. മെയിനായിട്ടുള്ളൊരൊറ്റ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന് മോളെ മേക്കപ്പ് ചെയ്യുന്ന സമയത്ത് എൻ്റെ മോൻ ഇവിടെ ഉണ്ടെങ്കിൽ അവൻ പിന്നെ ഒരു ജോലി തന്നെ ചെയ്യാനായിട്ട് സമ്മതിക്കൂല. അങ്ങോട്ട് അവൻ അതും ഇതുമൊക്കെ എടുത്തിട്ട് പൗഡർ എടുത്തിടും, അല്ലെങ്കിൽ കരി അങ്ങോട്ടെടുത്ത് മാറ്റി വയ്ക്കും. അപ്പം ഞാൻ എന്ത് വിചാരിച്ചു, എന്തായാലും ഫോണിലല്ലേ അവൻ കളിച്ചുകൊണ്ടിരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ വിചാരിച്ചു ആ കുറച്ച് സമയം അവിടെ ഇരുന്നോട്ടെ. പിന്നെ അവളെ റെഡിയാക്കി മാറ്റിയിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, അവനെ മോനെ റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ അതേ ഒരു മുണ്ടെടുത്ത് നടുക്ക് സ്ട്രെയിറ്റായിട്ട് പിടിച്ചിട്ട് അതിൻ്റെ നടുവിലായിട്ട് പൊക്കിളിൻ്റെ സൈഡിലൊരു കെട്ട് കെട്ടി. പിന്നെ സാധാരണ ഞാനത് നമ്മുടെ യൂട്യൂബിൽ നോക്കിയാണ് കേട്ടോ, രാവിലെ എണീറ്റ് നോക്കി നോക്കിയിട്ടായിരുന്നു അത് ചെയ്തത്. ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്, അവന് ഗാന്ധിജിയായിട്ട് കെ ജി ക്ലാസ്സുകളിൽ വിട്ടിട്ടുണ്ട്. അപ്പോൾ അവനതിന് പ്രച്ഛന്ന വേഷത്തിന് സമ്മാനം കിട്ടിയിട്ടൊക്കെയുണ്ട്. അപ്പോൾ അവൻ്റെ മെയിനായിട്ടുള്ള ഒരു അവന് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഈ ഗാന്ധിജിയായിട്ട് ഒരുങ്ങുന്നത്. കോമ്പറ്റീഷൻ ആയാലും അവൻ പറയും ആ ഞാൻ ചേർന്നോളാന്ന് പറയും കേട്ടോ. അപ്പോൾ അതേ അവന് പൗഡർ ഇടാനുള്ള ശ്രമത്തിലാണ്. പിന്നെ അതേ അവന് പൗഡർ ഇട്ട് എന്തായാലും പെട്ടെന്ന് തന്നെ ഞാൻ അവരെ രണ്ടുപേരും ഒരുക്കി ഒന്ന് കാണിക്കും, കാരണം വലിച്ചു നീട്ടുന്നില്ല വീഡിയോ.
അപ്പോൾ ദേ ഇതാണ് അവരുടെ ഫൈനൽ ലുക്ക്. ഫൈനൽ ലുക്ക് ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആരും കമൻറ്റ് ചെയ്യാറില്ല. ഓരോ ആൾക്കാരുടെ വീഡിയോയുടെ അടിയിൽ ഒത്തിരി കമൻറ്റ് കാണുമ്പോൾ ഓ എന്നാണ് എൻ്റെ വീഡിയോയ്ക്ക് ഇതുപോലെ കമൻറ്റും കാര്യങ്ങളൊക്കെ വരിക എന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ചിന്തിക്കാറുണ്ട് ഇപ്പോഴേ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ എന്ത് ചെയ്യണം, ഒന്ന് കമൻറ്റ് ചെയ്യണം, ഒന്ന് ലൈക്കെങ്കിലും ചെയ്തിട്ട് ഒരു ലൈക്കിൻ്റെ ബട്ടൺ ഇല്ല, അതടിച്ചാൽ മതി. അത് കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. പിന്നെ അതേ പിള്ളേരെ രണ്ടും റെഡിയാക്കി നേരെ സ്കൂളിലോട്ട് പോവാം. സ്കൂളിലോട്ട് പോയപ്പോൾ കണ്ട കാഴ്ച അതേ ഒത്തിരി പിള്ളേർ ഇതുപോലെ റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ഫോട്ടോ എടു എടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ പെട്ടെന്ന് തന്നെ അവിടുത്തെ റാലിയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഞാനും ഒപ്പം പോയി. കാരണം മോൻ ഒത്തിരി ദൂരം നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ വിളിച്ചിട്ട് അമ്മ ഞാൻ അമ്മ കൂടെ വരൂ, അമ്മ കൂടെ വന്നാൽ മാത്രമേ ഞാൻ റാലിക്ക് പോകത്തുള്ളൂ എന്ന്. പിന്നെ ഞാൻ എന്ത് ചെയ്തു, അവരുടെ ഒപ്പം പോയേട്ടാ. കുറേ ദൂരം നടക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ റാലിയൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ ദേ അടുത്ത റാലി കേട്ടോ. ഇത് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള സ്കൂളിലെ റാലിയാണ് കേട്ടോ. ഈ സ്കൂളുമായിട്ടുള്ള കണക്ട് ചെയ്ത് വരുന്ന മറ്റൊരു സ്കൂൾ, അത് C B S E school പോലത്തെ ഒരു സ്കൂളാണേ. അപ്പോൾ അതേ അവിടുത്തെ വീഡിയോ ഒക്കെ എടുത്ത്, അവിടുത്തെ വീഡിയോ എടു എടുത്തതിനൊരു കാരണമുണ്ട്. ഹസ്ബൻഡ് ബ്രദറിൻ്റെ പിള്ളേർ അവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ അവരെ കിട്ടുമല്ലോ എന്നുള്ള ഇതിലാണ് കേട്ടോ ആ വീഡിയോ എടുത്തത്. പിന്നെ ദേ ഇവിടുത്തെ റാലി തുടങ്ങാനൊക്കെ ആയി. അങ്ങനെ റാലിക്കൊക്കെ പോയിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം ഓക്കെ.